ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് തിരുവാതിര ഞാൻ അമ്പലത്തിൽ പോകുമ്പോഴത്തൊരു വീഡിയോ ആണ് ഇട്ടത്. ഞങ്ങളുടെ നാടും നാട്ടിലത്തെ ശിവക്ഷേത്രവും ഒക്കെ അതിൽ ഉൾപ്പെടുത്തിയിരുന്ന ഒരു കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ അമ്പലത്തിൻ്റെ പുറകു വശമാണ് കേട്ടോ ഇത്. ബാക്ക് കൂടെ ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ബാക്കാണ്. ഇതാണ്ട് പാമ്പങ്കാവൊക്കെ കാണുന്നത്. കുരുടി മഹാശിവക്ഷേത്രം എന്നറിയപ്പെടുന്ന ഞങ്ങളുടെ പനമണ്ണയിലെ വിശിഷ്ടമായ പ്രശസ്തമായ ഒരു അമ്പലമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ റോഡ് കൂടെ ഇങ്ങനെ താഴേക്ക് ഇറങ്ങി പോകണം. അവിടെ നിന്ന് നേരെ മുകളിലേക്ക് കയറുമ്പോഴാണ് അമ്പലത്തിൻ്റെ മുൻഭാഗം. ഇത് ബാക്ക് ഭാഗമാണ് കേട്ടോ. ഈ സൈഡ് കൂടെയൊക്കെ ഇങ്ങനെ ചുറ്റി വലം വെച്ചിട്ട് വേണം നമുക്ക് ക്ഷേത്രത്തിനകത്ത് കിടക്കാൻ. കണ്ടില്ലേ, പാമ്പങ്കാവൊക്കെ ഇപ്പോൾ വൃത്തിയാക്കിയിട്ട് ഭംഗിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് മാറ്റം നമ്മുടെ ഈ അമ്പലത്തിന് ഇപ്പോൾ വന്നിട്ടുണ്ട്. ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞ് ഈ പനമണ്ണ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഒന്നും അമ്പലം ഇത്രയും പുരോഗമിച്ചിട്ടില്ല കേട്ടോ. ഇപ്പം നല്ല പുരോഗമനമായിട്ടുണ്ട്. അമ്പലത്തിനോട് ചേർന്നിട്ടുള്ള അമ്പലക്കുളം എന്നും പറയുന്നുണ്ട്, അല്ലാന്നും പറയുന്നുണ്ട്. രണ്ട് പക്ഷമാണ്. എന്നാലും അമ്പലത്തിനോട് ചേർന്നതെല്ലാം വിശിഷ്ടവും വൃത്തിയായിട്ട് സൂക്ഷിക്കണം എന്നാണല്ലോ പറയുക. അപ്പോൾ നമ്മുടെ ഈ അമ്പലക്കുളവും അതുപോലെ തന്നെയാണ് ഇവിടുത്തെ ആൾക്കാരൊക്കെ സംരക്ഷിക്കുന്നത്.
വിശ്വേശ്വരായ ദാത്രേ നമസ്തേ യാഗേശ്വരായ യുഗാകാലചക്രപ്രവർത്തിനെ
തിരുവാതിര കുളിക്കാനൊക്കെ ആൾക്കാർ ഇപ്പോൾ ആ കുളത്തിലേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ റോഡിലേക്ക് ഞാനിങ്ങനെ ഇറങ്ങി വന്നു. ഇതാണ് നമ്മുടെ അമ്പലത്തിൻ്റെ മുൻഭാഗം.
ചക്രായ ചക്രമായ ഗണാക്ഷായ നമോ നമ.
ഇന്ന് തിരുവാതിര ആണെങ്കിലും വലിയ തിരക്കൊന്നും അമ്പലത്തിൽ കാണാനില്ല കേട്ടോ.
സമ്പൂർണദേഹായ പരാത്മദർശിനേ നമ.
രാവിലെ നേരത്തെ വന്ന് പോയിട്ടുണ്ടാവും.
കരാളകപാലായ മഹാബലപരായ നമോ മഹാനാഥായ തേ നമ.
പിന്നെ രണ്ട് ദിവസമായിട്ടാണല്ലോ ഇപ്രാവശ്യം തിരുവാതിര വന്നിരിക്കുന്നത്.
കൃഷ്ണസ്യാചരദാത്രേ വിജയേശായ തേ നമ.
അപ്പോൾ ഇന്നലെ ഇന്നുമായിട്ട് തിരക്കുണ്ടായിരുന്നു.
ദിവ്യഭോഗായ ഭൂതായ പ്രഭുതായ നമോ നമ.
ഇപ്പോൾ രാവിലെ നേരം അത്ര തിരക്കില്ല.
കാമപാശായ ചിത്രായ ചിത്രാലങ്കാനാഥ തത്പകരായ ച വയ്യാന്തര പ്രഭാകരായ മഹാസർവേശ്വരായ ച നമ പരാപരേശായ ജഗത്താവരമൂർത്തയേ നമോത്യനുപമേശായ സാരികിണേ വിഷ്ണുരൂപയേ നാരായണായ രാമായ സുദീപ്തായ നമോ നമ.
വളരെ ശാന്തമായ അന്തരീക്ഷവും സമാധാനവും ഒക്കെ നമുക്കിവിടെ പോയി കഴിഞ്ഞാൽ ഫീൽ ചെയ്യും കേട്ടോ. ഈ അമ്പലത്തിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പണ്ട് മുതലേ ഞാൻ സ്ഥിരമായിട്ട് വരാറുള്ളതാണ്.
നമോ ബ്രഹ്മാണ്ഡമാലായ ഗോചരായ വൈകുണ്ഠിനേ നമോ സോമായ നിത്യായ നമോ പാതാളവാസിനെ നമസ്കാരാദിനാഥായ വാഗീശായ സംസാരമോചനായ വർഷിണേ ലിംഗരൂപിണേ സച്ചിദാനന്ദരൂപായ പരാശരായ ഗജായേ വിദേഹായ സുമിത്രായ വിതായ
അമ്പലത്തിലെ സ്ഥിരം അന്തേവാസികൾ അവിടെ നിൽക്കുന്നുണ്ട്. നമ്മൾ ക്ഷേത്രത്തിനകത്ത് തൊഴുന്നതിന് മുന്നേ ചുറ്റുമുള്ള ദൈവങ്ങളെയൊക്കെ തൊഴുകണം എന്നാണല്ലോ. അപ്പോൾ ഞാനിങ്ങനെ ചുറ്റി വരികയാണ് കേട്ടോ, പുറത്തു കൂടെ ചുറ്റി വരികയാണ്. ഇപ്പം നമ്മുടെ അമ്പലത്തിൽ പുതിയതായി പണിയണ അഗ്രശാല അവിടെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ശാസനായ നമോ രാജാതിരാജായ ചൈതന്യവിഷയായ നമോ ശുദ്ധാത്മനെ സർവഭൂമിതേ സച്ചിദായ മയോപവേശ മധ്യയ
വളരെയധികം പുരോഗമിച്ചിട്ടുണ്ട് കേട്ടോ. പഴയ അമ്പലവും പണ്ട് ഞാനിവിടെ വരുന്ന കാലത്തുള്ള അമ്പലത്തിൽ നിന്ന് വളരെയധികം പുരോഗമിച്ച ഒരു ക്ഷേത്രമാണിത്. അതിലെനിക്ക് വളരെ സന്തോഷമുണ്ട്. നമ്മുടെ നാട്ടിലത്തെ അമ്പലങ്ങളൊക്കെ പുരോഗമിക്കുന്നത് നാടിനും നാട്ടുകാർക്കൊക്കെ വളരെ നല്ലതാണല്ലോ. അപ്പം അതുകൊണ്ട് നല്ല പുരോഗതി വന്നിട്ടുണ്ട്. പാമ്പങ്കാവ് ഞാനങ്ങനെ നടന്ന് ഇതിൻ്റെ ഉള്ളിൽ വന്ന് പാമ്പങ്കാവിലൊക്കെ തൊഴുതു കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ഓരോ ഭാഗത്ത് തൊഴുതിട്ട് ബാക്ക് കൂടെ ചുറ്റി വളഞ്ഞിട്ട് വേണം ഇനി നമുക്ക് ക്ഷേത്രത്തിനകത്ത് കിടക്കാൻ.
വീരായ ശിവായ ഭോജരായ സുബോധിനെ മഹായക്ഷായ നമസ്തേ സുരഗാദിനെ
ഞാനിങ്ങനെ ഇടയിൽ കൂടെ വീഡിയോ പിടിക്കുമ്പോൾ ആൾക്കാരിങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, ശിവൻ്റെ ഒരു ഫ്ലെക്സ് ഇവിടെ നമ്മുടെ സപ്താഹ അമ്പലത്തിൽ സപ്താഹം കഴിഞ്ഞ് ഉള്ള സമയത്ത് വെച്ചതാട്ടോ.
ജനാധിപായ യോഗ്യായ കാമേശായ കിരീടിനെ ദേവാവിക്രമായ നഗ്നായ പരഗാദിനെ സഗ്രാമായ നരേശായ നമസ്തേ ശുചിവർത്തനെ ശുചിപ്രിയായ പുണ്യതേ സേനായ ശുദ്ധായ വിശ്വായ ഭവനാധ്യാരവേ ശ്രോത്രിയായ മഹാജ്ഞായ സത്യയായ നമഃശുക്ലജ്യോതിഷേ ക്ഷേത്രകായ അചര്യായ ദ്വിതീയായ കൽപ്പരാജായ യോഗിനെ സ്വഭോഗാസമൃത്തായ സാംബരായ അവധൂതായ ശിഷ്ടായ ചതുസാപതയേ നമ നമാ ദേവ്യായ ദക്ഷിണേ ദേവദേവായ വസന്തായ ദേവീരായ രതിമനായ ച പ്രേമണേ പ്രജയായ ക്ഷത്രശാലേ നമ
എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ ഭഗവാന്റെ ഈ ഒരു ഫോട്ടോ. എന്തൊരു ചൈതന്യമെന്നറിയോ. ഞാൻ ഈ ഫോട്ടോ എടുത്തിട്ട് എൻ്റെ ഫോണിൽ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് അത്ര ഇഷ്ടമായിട്ടുള്ളൊരു ഫോട്ടോ ആണത്. ഞാൻ അതിൻ്റെ അടുത്ത് നിന്ന് ഒറ്റയ്ക്ക് തന്നെ സെൽഫിയൊക്കെ എടുത്തു. ആരും ഉണ്ടായിരുന്നില്ല, കുട്ടികളൊക്കെ സ്കൂളിൽ പോയതുകൊണ്ട് ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ വലം വെച്ച് വീണ്ടും ഞാൻ അമ്പലത്തിൻ്റെ മുൻഭാഗത്തെത്തിട്ടോ. ഇനി അമ്പലത്തിലേക്ക് കടക്കാൻ നിൽക്കുകയാണ്. അത്ര തിരക്കില്ല, എങ്കിലും തിരക്കുണ്ട്. അപ്പോൾ ഉള്ളിലേക്ക് കടന്നു. കൂടുതലൊന്നും നമുക്ക് എടുക്കാൻ പറ്റില്ലല്ലോ ഉൾഭാഗത്ത്. ക്ഷേത്രത്തിൻ്റെ ഉൾഭാഗമാണ് കേട്ടോ. നെയ്വിളക്ക് കത്തിക്കുന്നതുണ്ട്. അവിടെ ഒരു സ്റ്റാൻഡിൽ നെയ്വിളക്ക് കത്തിച്ചിട്ട് നമുക്ക് വെക്കാം. അങ്ങനെ ഞാൻ തൊഴുകലൊക്കെ കഴിഞ്ഞ് വീണ്ടും താഴേക്ക് ഇറങ്ങി വന്നു. പ്രസാദമൊക്കെ കിട്ടി. ഞങ്ങളുടെ നാട് കണ്ടില്ലേ, വളരെ സുന്ദരമായൊരു വള്ളുവനാടൻ ഗ്രാമമാണ് കേട്ടോ. വളരെ ഒരു ജനത്തിരക്കൊന്നും അധികമില്ലാത്ത ഒരു നാട്ടും പ്രദേശം. അപ്പോൾ അമ്പലത്തിലൊക്കെ പോയി വീട്ടിലേക്ക് ഇങ്ങനെ തിരിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ഒരു വ്ളോഗ്. ഞാൻ വെറുതെ ഞങ്ങളുടെ അമ്പലം കാണിച്ചു തന്നേ ഉള്ളൂ. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. ടാറ്റാ.